പ്രിയപ്പെട്ടവരെ, എനിക്കറിയില്ല എത്രമാത്രം സത്യമുണ്ടെന്നുള്ള കാര്യം. കാരണം മാധ്യമങ്ങൾ പടച്ചു വിടുന്ന പച്ചക്കളവുകളും നുണകളും ഉണ്ട്, പ്രത്യേകിച്ച് congress പാർട്ടിക്ക് നേരെ. അതുപോലുള്ള ഒരു ന്യൂസാണോന്ന് അറിയില്ല. ഏതായാലും ഇന്ന് രാവിലെ ഒരു ന്യൂസ് റിപ്പോർട്ടർ ചാനലിൽ ഞാൻ കണ്ടപ്പോൾ ആണിപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. KPCCയിൽ അഴിച്ച് പണിയുണ്ട് പോലും. അപ്പം അങ്ങനെ KPCCയുടെ നേതൃസ്ഥാനത്തേക്ക് പേര് വരുന്നത് ആന്റോ ആന്റണി എന്ന് പറയുന്ന MP-യുടേതും പിന്നെ ബെന്നി ബെഹനാൻ്റെതൊക്കെ പറയുന്ന കേൾക്കുന്നത് എനിക്കറിയില്ല. ഏതായാലും അത്തരമൊരു നിലപാട് ദേശീയ നേതൃത്വം സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അതിനെ തിരുത്തിക്കേണ്ട ബാധ്യത കേരളത്തിൽ congress നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഓരോരോ സാധാരണ പ്രവർത്തകന്റെയാണ്. അപ്പം അതുകൊണ്ട് അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയരണം. ഇന്ന് കേരളത്തിനകത്ത് KPCCയെ മുന്നോട്ട് നയിക്കാൻ എന്ത് അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിലും കെ മുരളീധരനെ കഴിച്ചു വെക്കാൻ ആരുമില്ല. കാരണം അങ്ങനെയാണ് കമ്മ്യൂണിസത്തിന്റെ പിന്നെ എന്താ പറയേണ്ട പ്രവൃത്തിയുള്ളത്. അപ്പൊ അവർക്കെല്ലാം കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കാനും പ്രവർത്തകരെ സംരക്ഷിച്ചു നിർത്താനും കഴിവുള്ള ഒരൊറ്റ നേതാവ് ഇന്ന് കേരളത്തിനകത്ത് കെ സുധാകരൻ കഴിഞ്ഞാൽ കെ മുരളീധരനാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് പാർട്ടി നിലനിൽക്കണം, പാർട്ടി തകരാൻ പാടില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഒരേ ശബ്ദത്തിൽ കെ മുരളീധരന് വേണ്ടിയിട്ട് ശബ്ദമുയർത്തണം. അതൊന്ന്. രണ്ടാമത്, ദേശീയ നേതൃത്വത്തിൽ കുറെ പൊട്ടൻ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. ആ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഉത്തരേന്ത്യ സ്റ്റേറ്റിലെ മുഴുവനും പാർട്ടി ഇക്കോലത്തിലായി ആകെ രണ്ട് സ്റ്റേറ്റാണ് പാർട്ടി ഭരിക്കുന്നത്. മനസ്സിലായി? ഇനി മൂന്നാമത്തെ ഒരു സ്റ്റേറ്റിന്റെ പ്രതീക്ഷ കേരളമാണ്. ആ കേരളം കൂടി ഇല്ലാതാക്കേണ്ട തീരുമാനമാണ് ദേശീയ നേതൃത്വം എടുക്കുന്നുണ്ടെങ്കിൽ നമുക്കൊന്നും പറയാനില്ല. പിന്നെ ഇവര് പറഞ്ഞ പേരിന്റെ പേരുകാരുടെ സ്വന്തം നിയോജക മണ്ഡലത്തിൽ അവിടെ പാർട്ടി ഏത് കോലത്തിലാണ് എന്ന് ഒന്നൊന്ന് പരിശോധിക്കാൻ പറ ആദ്യം. അതായത് മുസ്ലിം ലീഗിന് എങ്ങനെയാണോ മലപ്പുറം എന്നതുപോലെ congress ഇന്റെ കുത്തക പിന്നെ മണ്ഡലമായിരുന്നു ഈ പറയുന്ന പത്തനംതിട്ട. ആ പത്തനംതിട്ടയിലുള്ള MP ആണ്. MP സ്ഥാനത്തേക്ക് ജയിച്ച് കയറിയത് അദ്ദേഹത്തിന്റെ മിടുക്ക് കൊണ്ടൊന്നുമല്ല. അത് സ്വാഭാവികമായിട്ട് BJP പറയുന്ന ഫാസിസം പിടിച്ച പാർട്ടിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മതനിരപേക്ഷവാദികളും വോട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം വിജയിച്ച് കയറിയതാണ്. അപ്പൊ അവിടെ വിജയിക്കുന്നതിന്റെ ക്വാളിറ്റി മുൻനിർത്തിക്കൊണ്ടാണ് ഇവരെ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ ചരിത്രപരമായ മണ്ടത്തരം എന്ന് പറയാനേ പറ്റൂ. കാരണം അതിനപ്പുറത്തേക്ക് CPM-ന്റെ കൊട്ടക്കൊത്തളമൊക്കെ ഞങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. കാസർഗോഡ് ഞങ്ങൾ വിജയിച്ചിട്ടുണ്ട്, വടകര ഞങ്ങൾ വിജയിച്ചിട്ടുണ്ട്, പാലക്കാട് ഞങ്ങൾ വിജയിച്ചിട്ടുണ്ട്, അടൂർ പ്രകാശ് വിജയിച്ച ആ മേഖലയുണ്ട്. അങ്ങനെ അതുകൊണ്ട് അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ വിജയിച്ച് വരുമ്പോൾ അത് ഇവരുടെ വ്യക്തിപരമായിട്ടുള്ള നേട്ടം എന്നുള്ള കാര്യം ആരും ധരിക്കുകയൊന്നും വേണ്ട. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സ്വന്തം നിയോജക മണ്ഡലത്തിൽ പാർട്ടിയുടെ ഈറ്റില്ലമായ ആ മണ്ഡലത്തിനകത്ത് പാർട്ടിയെ ഇല്ലാതാക്കിയവരെ ഇവരൊക്കെ. ഈ PJ Kurian, ഈ ഒരു പഴകുളം പുതുകുളം മധുവ, ഇവരൊക്കെ കൂടി ഗ്രൂപ്പുകളിൽ. കാരണം എന്താ അറിയോ, 3 MLA-മാരുണ്ടായ സ്ഥലം, സകല മുനിസിപ്പാലിറ്റികളും അവിടെയുള്ള പഞ്ചായത്തുകളടക്കം കോൺഗ്രസിന്റെ കയ്യിലുള്ള ഒരു സ്ഥലത്ത് ഇപ്പൊ പഞ്ചായത്തില്ല, മുനിസിപ്പാലിറ്റി ഇല്ല, MLA-മാരില്ല, അതിനപ്പുറത്തേക്ക് ബാങ്ക് പോലും നഷ്ടപ്പെട്ട് മുഴുവൻ CPM-ന്റെ കയ്യിലാണ്. അതാണ് ഇവരെയൊക്കെ ക്വാളിറ്റി. അങ്ങനെയുള്ള ഒരു മണ്ഡലത്തിൽ നിന്ന്, ഒരു ജില്ലക്കകത്ത് നിന്ന് ഒരു കേരള പ്രദേശ് congress കമ്മിറ്റിയെ നയിക്കാൻ വേണ്ടി വെറും ജാതിയുടെയും മതത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയില്ല, ഇങ്ങനെ തീരുമാനിക്കുമ്പോൾ ചരിത്രപരമായ മണ്ടത്തരമായിരിക്കും. ഇനി ഇവർ കുറെ ഇവർക്ക് സ്ഥാനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ജാതി മതം അതൊക്കെ സംഘപരിവാറിനെ പോലെ ഇവർ പറയും. ഇപ്പോ എന്താ പറയാ, അവിടെ KPCC president ക്രിസ്ത്യാനി വരുമ്പോ ഇവിടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഈഴവണിയാക്കണം എന്നുള്ളതാണ് ഇവർ കണക്ക് കൂട്ടുക. നിങ്ങൾ ആ കണക്കൊന്നും കൂട്ടണ്ട. കോൺഗ്രസിനകത്തുള്ള സാധാരണ പ്രവർത്തകരുടെ ലക്ഷ്യം പാർട്ടിയെ കരുത്തോടെ മുന്നോട്ട് നയിക്കാൻ പറ്റിയ നേതാവിനെയാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് കെ മുരളീധരൻ അപ്പുറത്തേക്ക് ഒരാളും ഇന്നില്ല. കെ മുരളീധരൻ ഇനിയിപ്പോ കുറെ ആൾ കെ മുരളീധരന്റെ പഴയ ഹിസ്റ്ററിയും ചരിത്രങ്ങളും ഒക്കെ എടുത്തിട്ട് ഇങ്ങ് പറഞ്ഞാൽ അതാ അങ്ങനെ ചെയ്തില്ലേ, പാർട്ടിന്ന് പുറത്തു പോയില്ലേ, അയാൾ മറ്റേ ഉണ്ടാക്കിയില്ലെന്നൊക്കെ പറയും. അങ്ങനെ എല്ലാം തികഞ്ഞൊന്നും ആരും ഈ പാർട്ടിക്കകത്തില്ല. ഇപ്പൊ AK Antony ഒരു കാലഘട്ടത്തിൽ ഈ ഞങ്ങളുടെ ലോകം അംഗീകരിച്ച ഇന്ദിരാഗാന്ധിയെ പോലും വൾഗറായിട്ട് പിന്നെ മുദ്രാവാക്യമൊക്കെ വിളിച്ച് നടന്ന ഒരു ആളാണ് ഈ AK Antony. അദ്ദേഹത്തെ ഇന്ന് പാർട്ടിയുടെ രണ്ടാം സ്ഥാനക്കാരനെ ആക്കി മാറ്റിയിട്ടില്ലേ? അപ്പൊ അതുകൊണ്ട് തെറ്റുകൾ പറ്റാത്തത് ആരുമില്ല. അപ്പൊ ഇനി ഈ ആരെങ്കിലും വിമർശിക്കുന്നുണ്ടെങ്കിൽ മുരളീധരന്റെ അത്തരം ഘട്ടത്തിലുള്ള ചില കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് രാജ്യത്തും പിന്നെ സ്റ്റേറ്റും, രാജ്യത്താണെങ്കിൽ ഫാസിസം, ഇവിടെയാണെങ്കിൽ വർഗ ഫാസിസം, ഇങ്ങനെ രണ്ട് ഉള്ള ഒരു ഒരു സ്റ്റേറ്റിനകത്ത് കോൺഗ്രസിനെ കരുത്തോടെ മുന്നോട്ട് നയിക്കാൻ ഇന്ന് കെ മുരളീധരനേ ഉള്ളൂ. അതുകൊണ്ട് കെ സുധാകരനെ മാറ്റുന്നുണ്ട് എങ്കിൽ രണ്ടാമതൊന്നും ആലോചിക്കാതെ ഒരാളോടും ചോദിക്കാതെ കെ മുരളീധരനെ AICC അങ്ങ് പ്രഖ്യാപിക്കുക. അതിനപ്പുറത്തേക്കൊന്നുമില്ല. എങ്കിൽ പാർട്ടി നിലനിൽക്കും. അതല്ല ഇവർ ഈ പറയുന്ന പേരുകളൊക്കെ ആളുകൾ തീരുമാനിക്കണമെങ്കിൽ പാർട്ടി പിരിച്ചു വിട്ടിട്ട് നിങ്ങൾ നിങ്ങളെ പണിക്ക് പോവുക. ഓക്കെ, അത്രയേ ഞാനിത് പറയുന്നുള്ളൂ. ഇതൊക്കെ പറയുമ്പോഴും മാധ്യമ വാർത്ത കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ അത് കളവായിരിക്കാം, അല്ലെങ്കിൽ ശരിയായിരിക്കാം. ഏതായാലും ഇപ്പം ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് തന്നെ congress നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി വലിയ ക്യാമ്പയിനും അതുപോലെ തന്നെ ദേശീയ നേതൃത്വ അഖിലേന്ത്യാ പ്രസിഡന്റിന് ഞങ്ങൾ ഇമെയിലായിട്ടും പരമാവധി കോൺഗ്രസിന്റെ വികാരങ്ങൾ പ്രവർത്തകർ ഇമെയിലായിട്ടും അറിയിക്കണമെന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് നാഷണൽ congress.